വിശുദ്ധ ജോൺ ബാപ്റ്റിസ്റ്റ് ദ ലാ സാലെ ക്രൈസ്തവ അധ്യാപകരുടെ മധ്യസ്ഥനും Institute of the Brothers the of the Christian സ്കൂളിന്റെ സ്ഥാപകനുമാണ് വിശുദ്ധ ജോൺ ബാപ്റ്റിസ്റ്റ് ദ ലാ സാലെ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയൊന്ന് ഏപ്രിൽ മുപ്പതിന് ഫ്രാൻസിലെ റീംസിലായിരുന്നു ജനനം. സമ്പന്നരായ മാതാപിതാക്കളുടെ മൂത്ത മകനായിരുന്നു അദ്ദേഹം. മാതാപിതാക്കളുടെ മരണത്തെ തുടർന്ന് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ജോണിന് ഏറ്റെടുക്കേണ്ടിവന്നു. തിയോളജി പഠനത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് ഏപ്രിൽ ഒൻപതിന് ജോൺ പുരോഹിതനായി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. കുറേ ആളുകൾ ആഡംബരത്തിലും കൂടുതലാളുകൾ കുറേ ദാരിദ്ര്യത്തിലും കഴിഞ്ഞുകൂടുന്ന സാമൂഹിക അന്തരീക്ഷമായിരുന്നു അക്കാലത്ത് ഉണ്ടായിരുന്നത്. പാവങ്ങൾ കൂടുതൽ പാവങ്ങളും സമ്പന്നർ കൂടുതൽ സമ്പന്നരുമാകുന്ന അവസ്ഥ. ദരിദ്രരിൽ ചുരുക്കം ചില ആളുകൾക്കേ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഭൂരിപക്ഷത്തിനും മികച്ച വിദ്യാഭ്യാസമോ ഒരു നല്ല ഭാവിയോ സ്വപ്നം പോലും കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം സാമൂഹിക അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമെന്ന് ജോൺ ആഗ്രഹിച്ചു. ഇതിനായി പുതിയൊരു സമൂഹത്തിന് അദ്ദേഹം രൂപം നൽകി. അതാണ് Brothers of the Christian School. സഭാ ഭരണാധികാരികളിൽ നിന്ന് പലവിധ എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടിവന്നു. ജോൺ ബാപ്റ്റിസ്റ്റും അനുയായികളും ഫ്രാൻസിൽ പലയിടത്തും വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. മികച്ച വിദ്യാഭ്യാസം ഇതിലൂടെ ദരിദ്രർക്ക് ലഭ്യമാക്കുക എന്നതായിരുന്നു ഉദ്ദേശ്യം. അതുപോലെ അൽമായരായ അധ്യാപകർക്ക് പരിശീലന പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ചു. ദൈവവിളിയും ദൗത്യവുമായി അധ്യാപനത്തെ കണക്കാക്കാൻ ഇത് വളരെയേറെ ആളുകൾക്ക് പ്രചോദനമായി. അധ്യാപകർക്കായുള്ള ഇത്തരം ട്രെയിനിങ് കോളേജുകളും ടെക്നിക്കൽ സ്കൂളുകളും കലാശാസ്ത്ര വിഷയങ്ങളിലുള്ള കോളേജുകളും യൂറോപ്പിൽ വ്യാപകമാകുന്നതിന് പിന്നിലെ അമരക്കാരൻ ജോൺ ബാപ്റ്റിസ്റ്റ് ദ ലാ സാലെയായിരുന്നു. അറുപത്തെട്ടാം പിറന്നാളിന് ഒരാഴ്ച മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതിലെ ഒരു ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു മരണം. ആയിരത്തി തൊള്ളായിരത്തിൽ അദ്ദേഹത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ രചനകളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയും ആദരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തകരുടെ മധ്യസ്ഥനായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു.